പവിത്രം സീരിയലിന്റെ ഇന്നത്തെ പ്രമോ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വേദയെ കാണാനായിട്ട് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടി വിക്രത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വിക്രത്തിന്റെ അച്ഛനോടും അമ്മയോടും അവർ പറയുന്നുണ്ട്, വേദയുടെ വിക്രത്തിന്റെയും വിവാഹം ഞങ്ങൾക്ക് ആഡംബരമായിട്ട് ആർഭാടമായി എല്ലാവരും അറിഞ്ഞ് ഒന്ന് നടത്തണം എന്ന് ഉണ്ട്. രണ്ട് കുടുംബങ്ങളും അങ്ങനെ ഒന്ന് ചേർന്ന് പോകുന്നതല്ലേ നല്ലത് എന്നൊക്കെ സുധാകരൻ മാഷിനോട് അവർ പറയാണ് കേട്ടോ. അപ്പം അദ്ദേഹം എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ഒഴിവ് ഒഴിവ് പോലെ അയാൾ പറഞ്ഞ്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കമലയോട്, അതായത് വിക്രത്തിന്റെ അമ്മയോട് സംസാരിക്കൂ, എന്നെ ഇതിലൊന്നും കൂട്ടാക്കേണ്ട, കാരണം എനിക്ക് എന്റെ മകൻ നിങ്ങളുടെ മകളെ നന്നായി നോക്കുമെന്നും ഒന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. പക്ഷേ വിക്രത്തിന്റെ അമ്മ അവർക്ക് വാക്ക് കൊടുക്കുകയാണ്, എന്തായാലും വിക്രത്തിന്റെ വേദയുടെ വിവാഹം നമുക്ക് എല്ലാവരും അറിഞ്ഞ് തന്നെ നടത്തണം എന്നിങ്ങനെ ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദയും അമ്മയും കൂടി ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ഡേറ്റ് കുറിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ മുത്തശ്ശിയെ വിളിച്ചിട്ട് വിക്രത്തിന്റെ അമ്മ പറയുന്നുണ്ട്, നല്ലൊരു മുഹൂർത്തം ഉണ്ട്, ഇരു അടുത്ത ഒരു ഇരുപത്തൊന്നാം തീയതിയാണ് ആ മുഹൂർത്തം എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ആ എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളുടെ വിവാഹം നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതിനിടയിൽ വിഷു ആണെങ്കിൽ അച്ഛൻ്റെ സൈക്കിളും കൊണ്ട് പോയിട്ട് ഒരു ചെറിയൊരു ലോട്ടറി വിൽപ്പന നടത്തിയിട്ട് അവൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ശ്രീജയ്ക്ക് വളരെയേറെ സന്തോഷമായി. നന്ദിനിയാണെങ്കിൽ വിക്രത്തിൻ്റെയും വേദയുടെയും കല്യാണം ഉടനെ നടത്താൻ പോവല്ലേ, എല്ലാവരും അറിഞ്ഞ് നടത്തുമല്ലേ, ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ നിങ്ങൾ ചെന്ന് ചോദിക്കുമെന്നും പറഞ്ഞ് വിനായകനെ ഇങ്ങനെ തള്ളി അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സംസാരം തന്നെ അവിടെ ഉണ്ടാവുകയാണ്.